പപ്പു കൂട്ടിലേ കൂടിങ്ങനെ കൂടിട്ട് ഇളക്കാൻ തുടങ്ങി. എൻ്റെ സൗണ്ട് കണ്ടോ? അറിയണുണ്ടോ?
എന്താണ് സംഭവം അവല്
അവനെന്തോ ഒരു അസ്വസ്ഥത.
ചെണ്ടോട്ടുമാതിരി കൊട്ടാണ്.
രാത്രി ഉറങ്ങുമ്പോഴൊക്കെ അങ്ങനെ കൊട്ടണതാണ്.
പോയി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ നോക്കിക്കൊണ്ട് നിൽക്കും. എന്താ സംഭവം എന്ന് മനസ്സിലാവും.
തൊക്കൂജി അത് ശരിയാ.
എന്താ ഈ
കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോഴേ ഇന്ന് നമ്മുടെ അടുത്ത് അധികം സാധനങ്ങളൊന്നുമില്ല കേട്ടോ, ഇതൊക്കെ തന്നെയുള്ളൂ. അപ്പം ഇന്ന് നമ്മുടെ കിച്ചുവൻ
ഇതൊക്കെ തന്നെ പറഞ്ഞാൽ തീരെ ഇല്ലല്ലോ അപ്പോഴേക്ക്.
ആ ഉള്ളതും കൊണ്ട് മതിയല്ലോ, കുറച്ച് കുട്ടികൾക്ക് തികയും.
ഇതിപ്പോൾ ഒരാൾക്കുള്ള കറിയാ?
നമുക്ക് ചക്ക കൂട്ടാനുണ്ട് പോരെ.
ഓ
അച്ചാറുണ്ട് കേട്ടോ. അപ്പോൾ ചക്ക കുറച്ചൊരു കറി എന്തെങ്കിലുമൊക്കെ ഇട്ട് വേണ്ടേ. ഇന്നിപ്പോൾ കടയ്ക്ക് പോകാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ കടയ്ക്ക് പോകണ്ട, നാളെ പോകാ പറഞ്ഞു.
ഉള്ളത് കൊണ്ടുള്ള കറിയാണ് അല്ലേ?
ഉള്ളതും കൊണ്ടുള്ള ഒരു ഒപ്പിക്കലാണ് കേട്ടോ ഇന്നത്തെ കറി. പക്ഷെ അങ്ങനത്തെ
ഇന്നലെ നാടൻ കോഴി, ഇന്നുള്ള കറി, ഉള്ളത് കൊണ്ടുള്ള കറി.
ചക്കക്കൂട്ടാൻ വെച്ചിട്ടുണ്ടേ. എപ്പോഴും ഇപ്പോൾ ഒരേപോലെ ആയിക്കൊ കൊള്ളണമെന്നില്ലല്ലോ, എല്ലാ വീട്ടിലും ഉണ്ടാവില്ലേ, എല്ലാം എല്ലാ ദിവസവും ഉണ്ടാവും.
കർക്കിടകമാവുകൊണ്ട്
കാട്ടുചേനത്തണ്ട് വെക്കണം വിചാരിച്ചാൽ നല്ല മോര് വാങ്ങി മോരുണ്ടാക്കിയിട്ടേ ഉള്ളൂ കേട്ടോ. കാട്ടു ചേനയും ചേനത്തണ്ടൊക്കെ കൂട്ടാൻ വെക്കാം.
അത് ചേന പെറുക്കിയാരായോ?
ഓ കർക്കിടകത്തിൽ പറിക്കാം, മിഥുനം കർക്കിടകത്തിൽ.
ആ ഇനിയിപ്പോൾ ചേന ഇവിടെ മേലെ ചേന ഉണ്ടാവും.
അത് ചേന പറിച്ച് ഇന്ന് കൂ
അതിലിപ്പോൾ ചേ ചേന ഒത്ത് കിട്ടണം പറഞ്ഞു കഴിഞ്ഞാൽ പാടാ.
ചേന പറിച്ചിട്ട്
അതിൽ ചിലപ്പോൾ നൊങ്ങണ്ടി വലിപ്പത്തിലുണ്ടാവും.
എന്നാലും വേണ്ടില്ല രണ്ടെണ്ണം വയറിനൊക്കെ നല്ലതാണ് കേട്ടോ. അതാ പച്ചമുളക്, ഉള്ളി ഉള്ളി മൂന്ന് ഉള്ളി ഉണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിൽ കൂടെ മഴ നനഞ്ഞിട്ട് അളിഞ്ഞിട്ടേ ഞാൻ കടക്കാരനോട് പറഞ്ഞോളൂ കേട്ടോ, ഉള്ളി എടുക്കുമ്പോൾ എന്താ നല്ലത് തരാൻ.
അത് ആ കടക്കാരൻ സ്ഥിരമായിട്ട് പോകുമ്പോൾ ആ കടക്കാരനൊരു ഇടങ്ങറ്. അതാണ് ഈ നന്നില്ലാത്ത സാധനങ്ങൾ തരുന്നത്. ഒരു കടയിൽ സ്ഥിരമായിട്ട് പോകുമ്പോൾ അതൊരു അവകാശമാണ്.
ഇടയ്ക്കിടയ്ക്ക്
പിന്നെ എന്ത് എന്ത് തന്നാലും ഇവർ കൊണ്ടേക്കോളുന്നൊരു ഒരു ചിന്തയാണെന്നൊരു സംശയം ഉണ്ടെങ്കിൽ.
എന്താ തോന്നലാണ് സത്യം.
മറ്റേ നല്ല സാധനങ്ങൾ തന്നായിരുന്നോ?
മൂന്നുള്ളി മൂന്നുള്ളി കേടുവന്നു.
അന്ന് ചെറുപഴം കൊണ്ടുവന്നിട്ട് കണ്ടില്ലേ, ചക്കാക്കുരുവിൻ്റെ വലുപ്പത്തിൻ്റെ ചെറുപഴത്തിന് ഫുള്ള് കളയുകയും ചെയ്തു.
ചെറുപഴ ആ നാൽപ്പത് രൂപ എത്ര ചെറുപഴത്തിന്. അങ്ങനെ അപ്പം നമുക്ക് ഇന്നത്തെ നമ്മുടെ വൈകുന്നേരത്തെ വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കാമെന്ന് വിചാരിച്ച് നമ്മുടെ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് കുറേ ആയില്ലേ നമ്മൾ ഇങ്ങനെ പറഞ്ഞിട്ടില്ലേ, പറയും ഏട്ടൻ പറ,
പറയേ, ഈയല്ലേ പറയല്, ഞാനാ പറയല്.
നമ്മൾ രണ്ടുപേരും ആകുമ്പോൾ രണ്ടാളൊപ്പം പറയും പറയും.
എന്നാ പറഞ്ഞോ.
പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം പൊന്ന.
നമ്മളത് പറഞ്ഞാണ്ടില്ലേ, എൻ്റെ അടുത്ത് നിന്നൊരു കൂട്ടുകാരി വിളിച്ചിട്ട് പറഞ്ഞേ, പ്രസി നിങ്ങൾ കുറേ ആയില്ലേ അങ്ങനെ പറഞ്ഞിട്ട്, അത് കേൾക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും പറയണ പോലെയല്ല പ്രസി സ്വാഗതം എന്ന് പറയുക, അത് കേൾക്കാൻ നല്ല രസമാണ് കേട്ടോ, എന്താ അത് പറയാത്തതെന്ന് ചോദിച്ചു. അപ്പം ഞാനതുകൊണ്ട് പറഞ്ഞതാണ്. ഞാനത് നിർത്തിയത് എന്തുകൊണ്ടാണെന്നറിയോ, ചിലവരിങ്ങനെ പറയുമ്പോഴേ എനിക്കത് അച്ചടി പോലെ വരില്ല, പിറ്റത്തെ ദിവസം ആകുമ്പോഴേക്കും തെറ്റും. അപ്പം അതായിട്ട് ആൾക്കാർ പറയുകയും ചെയ്യും, തിരുത്തി തരികയാണ്, തെറ്റ് തിരുത്തി തരികയാണ്. പക്ഷെ നമ്മുടെ ഈ മന്ദബുദ്ധികളുടെ മണ്ടയ്ക്കിത് മനസ്സിലാവണ്ടേ അല്ലേ?
അതാണ്
അതാണ് പ്രശ്നം. അതും കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്കും ബുദ്ധിമുട്ട് വേണ്ട, എനിക്കും ബുദ്ധിമുട്ട് വേണ്ട.
വെള്ളം മോട്ടോർ ഓഫാക്ക്.
മോട്ടർ ഓഫാക്ക്. ഇതാ ഇതിൽ നമ്മൾ തക്കാളി, ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി. ഏ
നാളെന്തോ ബന്ധാ.
നാളെ സ്കൂളില്ലേ
എല്ലാ സ്കൂളിലും ഇതിലും ബന്ധാത്ര.
വിദ്യാഭ്യാസം?
എന്താ
അപ്പം നിങ്ങൾക്ക് നാളെ പോണ്ട. സന്തോഷമായില്ലേ?
അത്?
പപ്പടം എത്രയുണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് പപ്പടം ഉണ്ട് കേട്ടോ.
ഇതെന്താ കാട്ടിക്കൂട്ടണ്?
ഏ
ഇതിൽ പപ്പടം അരച്ച് ചേർക്കാനുള്ള പരിപാടി.
ഏ
പപ്പടം ഇതിൽ അരച്ച് ചേർക്കാനാ?
ആ പപ്പടം. ഈ പപ്പടം നമ്മളില്ലേ ഇങ്ങനെ ഇങ്ങനെ
എങ്ങനെ
പൊട്ടിച്ചിടുക. എന്താ വിദ്യാഭ്യാസ ബന്ധം പറയുമ്പോഴേക്കും മക്കളുടെ ഒരു സന്തോഷം കണ്ടോ? അപ്പോ
പനി പിടിച്ചിട്ടിപ്പോൾ നാളെ പോകാൻ നിൽക്കുക, അപ്പോഴേക്ക് ബന്ധു വന്നു.
സുകന്യക്ക് പാവം തലവേദന, എനിക്ക് അതിനേക്കാട്ടിലും തലവേദന. സുകന്യ പറയാണ് ചെക്ക
ചെക്കതിലേറെ നല്ല പറ്റി തോന്നുന്നു സാധനമേ.
ഏ പാവല്ലേട്ടാ കുട്ടികൾ, അവനറിയപ്പോ അത് പൊന്നൂന് ചെയ്തത് തെറ്റാന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, അതൊരു കുട്ടിയല്ലേ.
ആരെ പറയാ പൊന്നു ചെയ്ത തെറ്റാണ് പറഞ്ഞിട്ടും കാര്യമില്ല. അവൻ എന്താന്ന് മനസ്സിലാവേണ്ട സമയമായി വരുന്നുള്ളൂ.
പണ്ടേ ഏട്ടാ ഈ പപ്പടവട കഴിച്ചിട്ടുണ്ടോ?
ഹെൽമെറ്റൊക്കെ ഇട്ട് നടന്നതിന് പപ്പടം കഴിച്ചിട്ടുണ്ടാവും.
ഉണ്ടോ? ആ എനിക്ക് ആദ്യം എനിക്ക് ഭയങ്കര എന്നെ എപ്പോഴും പറയും പപ്പടവട പപ്പടവട പറഞ്ഞിട്ട്, ഉരുണ്ടിട്ടാണ് പറഞ്ഞിട്ട്.
ഇന്നിപ്പോൾ ജഗ പുകയല്ലോ കൊലായിൽ.
ഇതാ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണ്ടേ. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ പപ്പടം വറുത്തെടുക്കട്ടെ. സുകന്യേ, ഈ ചക്കക്കൂട്ടം കൂട്ടണ്ട, പപ്പടക്കൂട്ടം കൂട്ടിയാൽ മതി.
തലവേദനയല്ലേ?
ബി പി അങ്ങനെ
ചക്ക കൂട്ടം കൂട്ടണ്ട ആ.
എന്താ വെളിച്ചെണ്ണയിൽ പപ്പടം കാച്ചുമ്പോഴുള്ളൊരു മണം. വെളിച്ചെണ്ണയ്ക്ക് വില കൂടുതലാണ്, ഓയിൽ കഴിഞ്ഞൊക്കെയാണ് കേട്ടോ, അതുകൊണ്ടാണ് വെളിച്ചെണ്ണ. അമ്മ ടി വി കാണുകയാണ്. വെളിച്ചെണ്ണ വേഗം തീർത്ത് കഴിഞ്ഞാലേ ചീത്ത അറിയിട്ടാ. അത് തലയിൽ തേക്കാനും വേണം, തലയിൽ തേക്കാൻ മാത്രമേ വെളിച്ചെണ്ണ എടുക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞത്.
ഇതെന്താ പൊന്നൂസിന് കഞ്ഞി കൊടുക്കണു?
എനിക്ക് അവരല്ല
ഏയ് എന്താ പതിവില്ലാണ്ട് എത്ര നേരത്തെ കഞ്ഞി കൊടുക്കണ്?
വെറുതെ കുടിക്കുക തൊല്ല തലവേദന.
ആ മരുന്ന് കുടിക്കാനാ.
ഇപ്പം മനസ്സിലായില്ലേ തല ഉണ്ട് എന്നുള്ളത്?
കഴിച്ചു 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 കഴിച്ചു. എന്നിട്ടെന്താ കഞ്ഞി? അപ്പോൾ ചോറിനെന്ത് പറ്റി? തലവേദനയല്ലേ, പനിയൊന്നുമല്ലല്ലോ.
അത് ഞാൻ
ഇത് നേരം വെളുക്കണ്ടേ? കുറച്ച് കഞ്ഞി കുറച്ച് ചോറെടുത്തോ?
കഞ്ഞി കുടിച്ച് കഴിഞ്ഞിട്ട് ഇനി ചോറിനാ.
ആ ഇനി വയറ് നിറച്ചിട്ട് കുറച്ച് ചോറും കൂടി ഉണ്ടായി ശരിയാവും.
ഓ പപ്പടം പപ്പടം വേണോ?
എനിക്ക് വേണ്ട.
എനിക്ക് പപ്പടം ഭയങ്കര ഇഷ്ടം കേട്ടോ. ഇനി ഇതാ കുറച്ചും കൂടി ഇതാ കുറച്ചും കൂടി എണ്ണ ഒഴിച്ചിട്ട് കടുകിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
സുകന്യ പപ്പടം കൊണ്ടോക്കോ.
ഇനി നമ്മൾ വെളുത്തുള്ളി, ഉള്ളി, പച്ചമുളക് ഇട്ട് കൊടുക്കണ്ടേ.
കറിവേപ്പില മരം തന്നെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇതെന്താ മരം പുഴങ്ങി വീണോ? ഏ
കിട്ടുമ്പോൾ കിട്ടുള്ളൂ പറഞ്ഞിട്ടേ നാളെ ഉള്ളൂ. ഇത് കഴുകിയിട്ട് ഫ്രിഡ്ജിക്ക് എടുത്ത് വയ്ക്കുക.
കിട്ടുമ്പോഴേ കിട്ടുള്ളൂ. ഇതിപ്പോൾ കുറച്ചൊന്നല്ലല്ലേ ഉള്ളൂ, ഒരു മാസത്തേക്കുള്ള ഉണ്ടല്ലോ.
കഴുകി ഫ്രിഡ്ജിലെടുത്തിട്ട് ഡെപ്പ് ഡപ്പയിലാക്കി വയ്ക്കുക. നമ്മൾ കറിവേപ്പില ഇടലില്ലേന്ന്, കടയത്തെ കറിവേപ്പില ഇടില്ല കേട്ടോ. ഇങ്ങനത്തെ കിട്ടണത് കറിവേപ്പില ഇടുള്ളൂ. പിന്നെ കുറച്ച് മുടിയിൽ എണ്ണ കാച്ചാനും കൂടി വേണം. നാളെ എണ്ണ വാങ്ങിക്കൊണ്ടുവന്നിട്ട് വേണം കേട്ടോ. കറിവേപ്പിലയും ചെമ്പരത്തിയുടെ ഇലയൊക്കെ ഇട്ടിട്ട് മുടി കൊഴിച്ചിലൊന്ന് നിന്നതാണേ. ഇപ്പോൾ എണ്ണ കുറേയായിട്ട് കുറച്ച് ഒരു ഒരാഴ്ചയായിട്ട് കഴിഞ്ഞേക്കണു കാച്ചി എണ്ണ. അപ്പം അത് തേക്കണം. എല്ലാവരും പറയണേ ഞാൻ മെലിഞ്ഞൂന്ന്.
നല്ല മെലിഞ്ഞു, അങ്ങനെ കരുതാ. മെലിഞ്ഞോ തോന്നുന്നുണ്ട് അങ്ങനെ? അണക്കാ തോന്നുന്നുണ്ട്, ഇക്കല്ലേ തോന്നുന്നുണ്ട്.
ഏട്ടനാണ് തോന്നുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ അവരവരാണ് അഭിപ്രായം പറയുക.
നിൻ നിൻ്റെ ഡ്രസ്സൊക്കെ ലൂസായതൊക്കെ അണക്കറിയാം, എനിക്കറിയാം.
ഏട്ടനല്ലേ അഭിപ്രായം പറയണ്ടേ?
നീയുടെ ഡ്രസ്സ് ലൂസായത് എനിക്കറിയാം, അണക്കറിയാം.
എന്നാ ഏട്ടൊന്നും പറയണ്ട. ഏട്ടൻ മെലിഞ്ഞു
വേണ്ട, ഞാൻ മെലിഞ്ഞിട്ടില്ല, ഞാൻ തടിച്ചിട്ട്.
മെലിഞ്ഞു കേട്ടോ. ഏട്ടൻ തടിച്ചിട്ടില്ലേ? എല്ലാവരും ഇപ്പം അതാ പറയണതേ, അനിയേട്ടൻ എപ്പോഴാണൊരു ഒന്ന് നന്നായത് എന്ന്.
എന്ത്
അത് പിന്നെ നാൽപ്പത് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്താ വയസ്സായി കഴിഞ്ഞാൽ നന്നാവില്ലേ?
ഞാനിപ്പം തടി വരാൻ വേണ്ടിയിട്ട്.
ഞാൻ അതും കൊണ്ടാണ് കേട്ടോ.
അതാണ് വയസ്സായപ്പോൾ നന്നായതാ,
ഏ
വയസ്സായപ്പോൾ നന്നായതാ.
വയസ്സായപ്പോൾ നന്നായേക്ക. മറ്റേത് ചെറിയ വെറുതെ പറയുകയല്ലേ എന്തെങ്കിലുമൊക്കെ. അമ്മ പറഞ്ഞ് ഒരു വയസ്സായി കഴിഞ്ഞാൽ എല്ലാവരും തടിക്കുന്നു. ഇനി നമ്മൾ ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും.
ഇനി വൈകുന്നേരം ഒരു നേരത്തേക്ക് വേണ്ടിയിട്ട് പുളി എന്തെങ്കിലും വെക്കണ്ടേന്ന് വിചാരിച്ചു കേട്ടോ. അതാണ് പിന്നെ ഒന്നും ചെയ്യാൻ. കുട്ടികൾക്കാണ് പറഞ്ഞു വെച്ചാൽ ഇതിങ്ങനെ കുറച്ചേ ഉള്ളൂ വെച്ചാൽ അവർ കഴിക്കും. ഇല്ലെങ്കിൽ അമ്മ പറഞ്ഞു പപ്പടം കാച്ചിയിട്ട് പുളിയും വെച്ചാൽ മതി എന്നുള്ളത്. അപ്പം അത് വേണ്ടാന്ന് വിചാരിച്ചിട്ടാ.
ഇപ്പം രണ്ടും കൂടി ഉണ്ടായിക്കോട്ടെ ചേട്ടാ, രണ്ടും കൂടി ആയിക്കോട്ടെ ചേട്ടാ.
ഏ ആ ഇങ്ങനെയാകുമ്പോൾ പിന്നെ എന്താണെന്നറിയോ, ഇത് കിച്ചൂനൊക്കെ ഇഷ്ടമാണ്, അപ്പോൾ അവരൊക്കെ കഴിച്ചോളും.
ഏ എന്താ അവിടെ?
ഇത് ചെറിയവർക്ക് കുറച്ച് എടുത്ത് വെക്കട്ടെ കേട്ടോ, ഉള്ളതും കൊണ്ട്. ഇല്ലെങ്കിലേ ചോറിനുണ്ട സമയമാകുമ്പല്ലേ ഇക്കവിടെ പപ്പടം കാച്ചിയത് ചോദിക്കും.
എന്ത്?
ഏ ചെറിയോരേ ഇക്കവിടെ പപ്പടം കാച്ചിയത് ചോദിക്കുള്ളൂ എന്ന്. അവർക്കുള്ളത് എടുത്തേക്കട്ടെ. പൊന്നുവേ ഭയങ്കര വികൃതി തുടങ്ങിക്കണു. എൻ്റെ കുഞ്ഞുണ്ണീനല്ലേ ഇവിടെ അങ്ങോട്ട് ഇതും കൊണ്ട് ചീർപ്പും കൊണ്ട് ഇങ്ങനെ വരഞ്ഞിട്ട് ചോര വന്നിക്കണു.
നല്ല അടിയപ്പം കൊടുത്താൽ മതി, അപ്പോൾ ഒരടിയനെ കൊടുത്താൽ മതി.
വരഞ്ഞിട്ട് ചോര വന്നിക്കണു.
അല്ലാതെ പറഞ്ഞ് മനസ്സിലാവുന്നില്ല. ഇങ്ങനെ ഒന്ന് അങ്ങോട്ട് വേദനിക്കുമ്പോൾ ഇങ്ങോട്ട് വേദനിക്കുന്നത് മനസ്സിലാക്കി കൊടുത്താൽ മതി. അടി പറഞ്ഞു കഴിഞ്ഞാൽ പുറംപൊളി പോലെ അടിയൊന്നുമല്ല കേട്ടോ, വേദനയൊന്നും മനസ്സിലാകാൻ പാകത്തില്ല.
എന്താമ്മ ചീർപ്പും കൊണ്ടേ, ആ ചീർപ്പും കൊണ്ടില്ലേ ഇങ്ങനെ സൂ പറഞ്ഞിട്ട് വലിച്ചേക്കാണ്. അമ്മോ പഠിക്കല് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ആ തുണികൾ മടക്കി വെക്കിട്ടാ.
ആ അതെ, ചെറുതായിട്ടൊന്ന് വേദനിപ്പിച്ച് വിട്ടാൽ മതി.
ഇതാ തക്കാളിയൊക്കെ നല്ല പോലെ വെന്തുടഞ്ഞ കണ്ടില്ലേ, വെന്തുടഞ്ഞു കേട്ടോ. നമുക്കിതിക്ക് മസാലപ്പൊടികൾ ഇടണ്ടേ? മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി.
ആ അതാ വന്നു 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 വന്നു. അതാ ഓടണു.
എവിടേക്കാ പോണ്?
എവിടേക്കാ ഇട്ട തോറിന്?
എവിടേക്കാണ് പോണ്?
നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, അതേപോലെ തന്നെ കുരുമുളകിൻ്റെ പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ?
മര്യാദയ്ക്ക് രണ്ടാൾ കഴിക്കേണ്ട ഉണ്ടാവും അല്ലേ?
ഏയ് അവർക്ക്
വെള്ളം
എല്ലാവർക്കും ഉള്ളത് ഉണ്ടാവുമോ?
എല്ലാവർക്കും പറഞ്ഞാൽ കുട്ടികൾക്ക് കഴിക്കാനുള്ളത്.
കുട്ടികൾക്ക് തന്നെ പറഞ്ഞു.
പപ്പടം കുറച്ച് മാറ്റി വെച്ചേക്കുവാണ്.
അപ്പം നീ ഇങ്ങനെ
ആ എന്നാൽ പിന്നെ മാറ്റിയേക്കലിനുണ്ടാവും, കറിയിലിടാൻ ഉണ്ടാവില്ല.
ഇതാട്ടാ. ഇനി നമ്മളിതിക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഉപ്പ്, കറിവേപ്പില ഇട്ടിട്ടുണ്ട് കേട്ടോ. തിളച്ച് വന്നു. ഇനി ഇതാ പപ്പടം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കിച്ചുവിന് ഇഷ്ടമില്ലാത്തൊരു കറിയാണ് കേട്ടോ. അപ്പം അതും കൊണ്ട് കിച്ചുവിനെ വേണ്ട ഈ കറിയിലെ. കിച്ചു
യെസ്, എനിക്ക് വേണ്ട.
വേണ്ടല്ലോ, കഴിക്കില്ലല്ലോ.
ഏ, അങ്ങനെ പറഞ്ഞാ പറ്റില്ല.
ഈയല്ലേ പറഞ്ഞു, ഞാനെന്താ പറഞ്ഞു ഇഷ്ടമില്ലാത്തൊരു കറിയാണെന്ന് പറഞ്ഞു. ഇതാണ്ടോ,
അച്ഛാ, അമ്മ ജിമ്മ് പോകുമ്പല്ലേ അച്ഛന്റെ മറ്റേ പഴയ ബൈക്ക് ഓട്ടിക്കുമ്പോ എടുത്തരണ സാധനല്ലേ എടുക്കണേ ജിമ്മിലൊക്കെ എടുക്കാൻ.
ആ ഉം. ഉം.
ഇതാ സംഭവം സെറ്റായിട്ടോ.
ഉം.
ഇത്രയേ ഉള്ളൂ. ഇത് നമ്മുടെ ചൂട് ചോ ചോറിൻ്റെ കൂടെയാണ് വെച്ചാലും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയതാണ് കേട്ടോ. ചപ്പാത്തി നൂൽപുട്ടൊക്കെ അല്ലേ, അതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയതാണ്. അപ്പം ഇനി നമ്മുടെ കിച്ചൂന് കിച്ചൂന് വേണ്ടാന്നല്ലേ പറഞ്ഞു കിച്ചു? ഇതാ കണ്ടില്ലേ, നേരെ
നേരത്തെ പോലീസ് അടക്കുക.
ഉം. ഓ അങ്ങനെ പോലീസ് നോക്കും.
ഇതാ കണ്ടോ മക്കൾ. കിച്ചൂന് വേണടാ. അപ്പോൾ
പിന്നെ
കിച്ചൂന് ഇഷ്ടമല്ലാന്നല്ലേ പറഞ്ഞു?
ഞാൻ കഴിക്കാൻ
കുറച്ച്
എന്താ
വേണ്ടി പോവാ.
ഉപ്പ് കുറച്ച് ഉപ്പ് കമ്മിയുണ്ട് കേട്ടോ.
നീ കർച്ചീഫ് കൊണ്ട് കളിക്കുന്നത്?
ഞാനപ്പോൾ അതാ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്.
ഞാൻ മറ്റേത് ചെയ്യാൻ പോവാ.
കുറച്ചൊരു ഉപ്പ്. ഞാൻ എന്താണെന്നറിയോ, ഈ പപ്പടത്തിൽ ഉപ്പുണ്ടല്ലോ, അപ്പോൾ കറിയിൽ വല്ലാണ്ട് വേണ്ടാന്ന് വിചാരിച്ചിട്ട് കണ്ടോ കുറച്ച് നമ്മൾ കൂന് ചുങ്ങണ പോലെ ഇല്ലേ ഈ സാധനം ചുങ്ങി ചുങ്ങി വരുമല്ലോ.
എന്താ പപ്പടല്ലേ, ചുങ്ങാതിരിക്കോ?
പപ്പടല്ലേ അവന്.
അച്ഛ നോക്കച്ചാ, മറ്റേ ആൾക്കാർ കഴിക്കുമ്പോ
ആ ഓ
എന്താണ് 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 എന്തോ തട്ടി. എടാ കിച്ചു അത് കളഞ്ഞോട്ടോ. അവൻ്റെ പമ്പ പമ്പരം പോലെയല്ല.
എന്തത്? മര്യാദയ്ക്ക് കളഞ്ഞോട്ടെ. ആരും മേത്ത് കുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ അടുത്ത് കൂടി തല്ലിട്ടേ. ആ
കുട്ടികളാരെങ്കിലും പരാതി പറഞ്ഞാലേട്ടാ.
അതിനത് സ്കൂളിൽ അറിയില്ല.
പിന്നെ നല്ല അടി കിട്ടും.
ചക്കക്കൂട്ടാൻ വേണടാ.
വേണ്ട,
വേണ്ടേ?
അവനൊക്കെ മുമ്പേ കളിച്ചേർന്നാണ്. ഇപ്പൊ അവനൊന്നും
ഒന്നൊന്നും പറ്റാണ്ടായില്ല.
അച്ഛൻ അച്ചമ്മ നന്നായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്.
ചക്കക്കൂട്ടാൻ വേണ്ട, മീൻ വേണ്ട.
അതല്ല, മീൻ കറി കൂട്ടാത്ത.
എന്താ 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 കിച്ചുട്ടാ.
ഉം.
ഇത് കൂട്ടിയൊന്ന് കഴിച്ച
ഏതേതും പറ്റില്ല പറഞ്ഞാൽ എങ്ങനെ ശരിയാവുക?
ചപ്പാത്തിക്കറി അല്ല പപ്പടക്കറി.
ചപ്പാത്തി കഴിച്ചു നോക്ക്. അവൻ ഇവിടെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അതാണ് കിച്ചു പറഞ്ഞത്, ഞാൻ വെറുതെ പറഞ്ഞത് കിച്ചുവിന് ഇഷ്ടമല്ലല്ലോ ഇഷ്ടമല്ലല്ലോ എന്ന്. അവിടെ ഇരുന്നല്ലേ നേരത്തെ കഴിച്ചോളി അമ്മ. മണക്കണെന്താ? വേണമെങ്കിൽ ഗരം മസാല ഇടാം കേട്ടോ. ഞാൻ ഗരം മസാല ഇട്ടില്ല, എൻ്റെ ഉണ്ടായിരുന്നില്ല.
നല്ല ടേസ്റ്റ്.
കഴിച്ചോ?
കഴിച്ചോക്ക്,
കഴിച്ചു വന്നിട്ടില്ല വേണം.
ചൂടാണേ. ചൂട് അവിടെ വെച്ച് അപ്പുറത്ത് വെച്ചിട്ട് കഴിക്കേ. അമ്മുവാ ബാ, ചൂടുള്ള ചോറ് തരാ ബാ. എന്തിന് എന്തിന്?
ചെറിയ ഉള്ളി
എന്താ ഉണ്ണി പപ്പടം കാച്ചിട്ടതുണ്ട്, ചോറ് തരട്ടെ?
നല്ല എരിവ്.
ഇത് കുഞ്ഞിന് പറ്റാത്ത കറി കേട്ടോ കുഞ്ഞാ.
ഇതൊക്കെ മറ്റേതുണ്ട്. ഏത് കറിയാണ്?
ഈ കറി പപ്പടക്കറി
വായല് ഒരു സാധനം കുരു.
വായ്പുണ്ണോ? അത് ചൂടുള്ള ചോറും കുറച്ച് കുരുമുളകിൻ്റെ ഒരു ചൂടാറട്ടെ, എന്നിട്ട് മതി.
ചൂടാട്ടെ.
കുഞ്ഞിന് പറ്റാത്ത കേട്ടോ.
സൂപ്പർ ഉണ്ട് ഗായ്സ്, എന്തായാലും സൂപ്പറാണ്.
സൂപ്പറാണ്. അമ്മോ വാ അച്ചു.
അമ്മ ഉണ്ടാക്കിയ
ഇതാണ്ടോ ഈ കുറുമ്പൻ ഏട്ടനും വാന്തി.
പൊന്നാരിക്ക് വേണോ?
അമ്മക്ക് ജെല്ലി വേണ്ടമ്മ,
ഏ
ജെല്ലി വേണ്ട.
ജെല്ലി പോലെ ഉണ്ടെന്നു. അമ്മോ ബാ, നിനക്ക് ഇഷ്ടമുള്ളൊരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്, വാ. വായോ.
കറിവേപ്പിൻ്റെ
പൊന്നാരി ഇതെന്തെങ്ങനെയത്?
ആരെ കറിവേപ്പില്ല
ഇത് എവിടെയോ
നമ്മുടെ അടുത്താണ്.
കറിവേപ്പില.
കഴിക്കാത്തൊരു ടേസ്റ്റാണ്.
അത് ചെറിയ കൊമ്പ് പൊട്ടിച്ചതാണ്.
എനിക്ക് കുറച്ചിട്ട്
അത് ചെറിയ കൊമ്പ് പൊട്ടിച്ച വലിയ കൊമ്പായി.
അമ്മോ
എനിക്കമ്മ കുറച്ചിട്ട് കുറച്ചുകൊണ്ട് മതി.
ആ ആ വിജയായിട്ടടുത്തേ. ആ ശരി.
ഏട്ടാ അമ്മൂട്ടീനെ വിളിക്കേട്ടാ.
അച്ഛൻ റംബൂട്ടാൻ കണ്ടോ?
ആ
വിജയമാമന്റെ ആ താഴത്തെ വീട്ടില്
അച്ഛന് ചോറ് വേണ്ടേ?
കുഞ്ഞു
ആർക്ക് ചോറ് വേണ്ടപ്പോ? അവള് പഠിച്ചോട്ടെ.
എഴുതൽ പഠിക്കല്ല.
ആ
അമ്മൂൻ്റെ കൂട്ടുകാരികളെ എന്താ രണ്ടു ദിവസം പോയില്ലല്ലോ, അപ്പം അതിൻ്റെ വർക്കുകൾ നോക്കുകയാണേ.
ആ അത് നോക്കിക്കോട്ടെ.
അമ്മോ
കാട്ടാനില്ലേ, ഞാനത് വറുത്തേക്കാ വിചാരിച്ചു.
പപ്പടം
ഇനി അത് നന്നത് രാവിലെ തിരുമ്പി വെച്ചതാണ്.
ഏ അത് നന്നല്ല, കളയാറായി. ബാ എന്നാ മുട്ടി
കഴിക്കണപ്പോ?
പിന്നെ കഴിക്ക്.
ഒരു ഉരുളക്കിഴങ്ങ്.
അമ്മുട്ടി എന്താ വലിയ മാമയുടെ അടുത്തൊക്കെ ആശുപത്രി പോയപ്പോൾ പറഞ്ഞു അത്രേ, രാത്രിയത്തെ ഭക്ഷണം എട്ട് മണിയുടെ മുമ്പ് കഴിക്കണം എന്നുള്ളത്.
അമ്മ സമാധാനത്തിൽ
നിങ്ങളത് നമ്മളിവിടെ പത്ത് മണിക്കാണ് എന്താ കഴിക്ക്.
ഞങ്ങൾ തുടങ്ങിയിട്ട് മതി. എട്ട് പതിനാറായി.
ആ എട്ടേ പതിനാറാച്ച പത്തേ പതിനാറാവണ്ടെന്ന് പറഞ്ഞത്.
വാ
എട്ടേ പതിനാറായാലും എട്ടരയ്ക്ക് മുന്നേ കഴിച്ചോ
കുഞ്ഞു,
അന്ന് എട്ടരക്കാരാ കഴിച്ചു.
അല്ല പൊന്നാരി? ഏയ് ഏയ് ഏയ്
അന്ന് ഞാനില്ലേ അമ്മ, നമ്മളെന്താ കുഴിമന്തി എന്താ ഉണ്ടാക്കിയിട്ട് എന്താ പത്ത് മണിക്ക് അപ്പഴൊക്കെ കഴിച്ചില്ലേ? ആ കിഴി പൊറോട്ട.
ആ മുന്നടി
എന്താ ഇവിടെ നിക്ക്, ഇളക്കി തരടാ. ചൂടാണ് കേട്ടോ, നല്ല ഇതാട്ടോ, നല്ല ചൂടാണ് ഇളക്കി കൊടുക്കണത്, കണ്ടില്ലേ?
സ്പൂണെടുക്കാമോ?
ഞാ ഇനി കഴിച്ചോ.
ഉപ്പ് വേണം.
അപ്പോൾ നമ്മളെ വീഡിയോ നിർത്തുകയാണ് കേട്ടോ. എല്ലാവരുടെ കഴിക്കലും കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ. കുഞ്ഞു കുഞ്ഞുവിനെ നോക്കും, അമ്മ അവിടെ പപ്പടം മാറ്റി വെച്ചിട്ടുണ്ട്. കുഞ്ഞാ. പിന്നെ അവർക്ക് സ്കൂൾ വിട്ട് വന്ന സമയത്തേ നല്ല ബിസ്ക്കറ്റും ഇതൊക്കെ ഉണ്ടാക്കി കൊടുത്തിരുന്നു കേട്ടോ. ബിസ്ക്കറ്റ് ഉണ്ടാക്കല്ലേ കടയിൽ നിന്ന് അവർക്ക്. പിന്നെ പലഹാരം ഉണ്ടാക്കിയിരുന്നു.
ബിസ്ക്കറ്റ് ഉണ്ടാക്കി കൊടുക്കാൻ.
അപ്പോൾ അത് കഴിച്ചപ്പോൾ അവർക്ക് ചെറിയവർക്ക് പിന്നെയും വേണം പറഞ്ഞിരുന്നു.
നമ്മ പുതിയ ബിസ്ക്കറ്റ് കച്ചവടം തുടങ്ങിയപ്പോ
അതെ
ഞാനല്ല, അതൊക്കെ എന്താ ഉണ്ടാക്കി തന്നു ഞാൻ?
അതാ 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 അതാ.
ഉണ്ട ഉണ്ട.
ഏ എന്താ? ആ അപ്പം അതുണ്ടാക്കി തന്നിരുന്നു. അപ്പം അത് കാരണം അവരത് കഴിച്ചിരുന്നു കേട്ടോ.
തൊട്ട് കൂട്ടിയേക്കാ, തൊട്ട് കൂട്ടിയേക്കാ.
ചോറ് തരട്ടെ കുഞ്ഞു? ചോറ് തരട്ടെ വല്യമ്മ? അതാ
ഇതെന്താ ഇവിടെ കത്തിയിരിക്കണ? അങ്ങോട്ട് കൊടുത്തു.
ആരാ എടുത്ത് പറ, ആരാ കള്ള?
ഈ കയ്യിലാക്കണ്ട അച്ചാറേ.
അമ്മ ഇവിടെ അവൻ കത്തി എടുത്തിട്ട് പോയിട്ട് മനിങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ട് പറയാ, ഇവിടെ ആരാ കത്തി വെച്ചേന്ന്. ആരാ അത് ചെയ്ത്?
ഞാനല്ല,
ആരാ ചെയ്ത്? ആ ഞാനുണ്ടല്ലോ.
എനിക്ക് അച്ചാറുണ്ടോ?
ഉണ്ട.
ആ അച്ചാറുണ്ട്.
ഞാൻ തിന്നിട്ടില്ല കേട്ടോ, ഞാൻ തിന്നിട്ടില്ല.
കുഞ്ഞ് നാലുണ്ട്, എത്ര ഉണ്ടെന്ന്
ആര്?
മറ്റേ അമ്മയ്ക്ക് അമ്മയ്ക്ക് ചെയ്ത പോലെ
എന്നിട്ട് ലാസ്റ്റ് കുഞ്ഞൻ പറയാ എനിക്ക് ഉണ്ട കിട്ടിയില്ല എന്ന്.
ആ ഉണ്ട്
അങ്ങനെ
നിന്റെ ആ
കിട്ടിയില്ലെന്നോ?
പനികൾക്കുള്ളതൊക്കെ പനി പനി പനി
ആ തരാം. പനിയുള്ള സമയത്ത് ചെയ്യുന്ന. ആ കുഞ്ഞാ കുഞ്ഞുണ്ണിക്ക്
അത് പറ്റില്ല, അത് പറ്റില്ല. പൊന്നു പൊന്നൂസിനും ഇവർക്കൊക്കെ അങ്ങനെ പറയാൻ പപ്പടമില്ല അവിടെ.
അവന് വേറുണ്ടാക്കി.
വേറെ ഉണ്ടാക്കാനില്ല.
നീ പപ്പടല്ല കേട്ടോ.
ഇന്നിപ്പോ അത് പകുതി എടുക്ക്. അത് എടാ അങ്ങനെ എടുത്ത് തിന്ന് കഴിഞ്ഞാ പിന്നെ ചോറിനും വന്ന് തിന്നുക.
എന്നാ കുഞ്ഞാ അങ്ങനെയല്ലേ വേണ്ട?
ആ
അയ്യ ഇതിലിട്ടാ അത് തണുക്കില്ലേ മുത്തേ?
ബാക്കി അവിടെ വെച്ചോ. നീ ഇങ്ങനെ നിന്റെ കാര്യം മാത്രം നോക്കി, ബാക്കി അവരുടെ കാര്യം ആരാ നോക്കുക?
അതിനാ എന്നാ പൊക്കോ.
ഏ കുഞ്ഞുണ്ണിയൊക്കെ എന്താ ഇവര് ചെയ്യുക?
എന്നാ പൊന്നാ
അച്ഛ
ഇതുണ്ടോ? അതാ പൊന്നാരിക്കൊക്കെ വേണം പപ്പടേ.
അച്ചാറിട്ട് കൊടുക്കാമ്മ. അതിൻ്റെ മുഖത്തേക്ക് രസമുണ്ടമ്മ കൂട്ടെ
ആ
കുട്ടിയൊക്കെ രസമുണ്ടോ?
അച്ഛാ.
സുകന്യക്ക് കിട്ടും ചെയ്തില്ലല്ലോ. അങ്ങനെ ഇരിക്കും തലവേദന പിടിച്ച. അതാ അതാ അതാ.
ആ അത് രാവിലെ അമ്മ നുറുക്കി വെച്ച് ഞാൻ കളയുക ചെയ്തത്. ഇല്ല,
നാളെ രാവിലെ സ്കൂളിലേക്ക് പോകാൻ. അപ്പോൾ
ഇനി നാളെ രാവിലെ വേണ്ട.
അമ്മ അത് കൂട്ടി നോക്കിയിട്ടല്ലേ പറഞ്ഞു.
ആ
അപ്പോൾ എന്താ ഞാൻ വെറുതെ എരിവുണ്ടോന്ന് കിച്ചു എരിവുണ്ട് പറഞ്ഞില്ലേ, അതാ ഞാൻ ചോദിച്ചതേ. എരിവുണ്ടെങ്കിൽ അമ്മ എരിവുണ്ട് എന്ന് പറയുന്നതാണ്.
അത്ര എരിവൊന്നുമില്ല. അത് അവന് വായപ്പുണ്ണുണ്ടാവും, അതുകൊണ്ട് അവൻ പിന്നെ ചൂടുള്ളതല്ലേ ചോറ്.
അതുകൊണ്ടാണ്. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ഇട്ട് വരാട്ടോ. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ, മക്കൾക്ക് കൊടുത്തു നോക്കൂ. അവർക്ക് കണ്ടോ തുടക്കി
എന്താ അത് അച്ചാർ പാത്രം പൊളിക്കുമ്പോ?
അച്ചാറ് പൊ
അച്ചാറെടുക്കണോ?
അപ്പം നാളെ കാണാം, നാളെ കാണാം.
അച്ചാറിന്റെ.